ദുരന്തമുഖത്ത് പാല് ചോദിച്ചവന് അടി കൊടുത്തു കണ്ണൂരുകാർ. ജോർജിന് പ്രായം ഒത്തിരിയെങ്കിലും ഇപ്പോഴും ഇഷ്ടം കുഞ്ഞുങ്ങളുടെ പാല് കുടിക്കാനാണത്രേ. ആ സൂക്കേടാണ് കണ്ണൂരുകാർ മാറ്റിക്കൊടുത്തത്. ഇനി ജോർജ് വീട്ടിൽ പോലും പാലൊഴിച്ചുള്ള ചായ കുടിക്കുമെന്ന് തോന്നുന്നില്ല. അത്ര മാത്രം നാണം കെട്ട് കഴിഞ്ഞു ജോർജ്. സംഭവം എന്താണെന്ന് വിശദീകരിക്കുന്നതിന് മുൻപ് ജോർജിന് തല്ല് കിട്ടിയതിനു ശേഷം അയാളെ മറ്റൊരാൾ വിളിച്ച സംഭാഷണം കാണാം.
ആ, ജോർജേട്ടാ കേൾക്കുന്നുണ്ടോ?
ആ, പറ സാർ.
ആ, എന്റെ വിളിക്കുന്ന പേര്, എന്റെ പേര് ഷെല്ലി എന്നാണേ.
ആ.
ആ, അപ്പം ഇതുപോലെ താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പം അത് തരാൻ വേണ്ടി വിളിച്ചതായിരുന്നു. എവിടെ കൊണ്ടുവരണം?
സാറേ, എനിക്ക് അന്തം പറ്റിപ്പോയതാണ് സാർ, ക്ഷമിക്കും സാറൊന്ന്.
അല്ല, നമ്മളിപ്പം മുലപ്പാൽ ഇപ്പം നമ്മുടെ കയ്യിൽ ആവശ്യത്തിനുണ്ട്. അപ്പം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടു തരണ്ടേ?
സാറേ, എനിക്ക് അറിയാതെ പറ്റിപ്പോയ അബദ്ധമാണ്, ക്ഷമിക്കും. ഞാനത് പറഞ്ഞു, എനിക്ക് ഇനി അടി കിട്ടി, ഞാൻ ഹോസ്പിറ്റലിൽ പോകണം, ഇല്ലെങ്കിൽ പോയി ആ സഖാവിനെ കണ്ടിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞ വണ്ടി ഇരിക്കുവാണ്. ഇപ്പൊ വണ്ടി വിളിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അല്ല, ഇപ്പം ആവശ്യമുള്ളതൊക്കെ നമ്മൾ ആവശ്യ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണല്ലോ. കാരണം ഇത്രയും വലിയൊരു ദുരിതം സംഭവിച്ചിരിക്കുമ്പം താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമാണെങ്കിൽ നമ്മളത് കൊണ്ടു തരും. ഹലോ,
ക്ഷമിക്കും. ഞാൻ എന്ത് വേണമെങ്കിലും നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് എന്ത് വേണം, ക്ഷമ വേണമെങ്കിൽ ഞാൻ തരാം. എങ്ങനെ ലൈവിൽ വന്നിട്ട് എന്ത് വേണമെങ്കിലും പറയാം. എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, ക്ഷമിക്കും. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച ഒരാളല്ല. ഞാൻ അങ്ങനെ എന്നും എന്റെ സമയദോഷം കൊണ്ട് എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാണ്. ഞാൻ ഇന്ന ആളെ പോസ്റ്റാണെന്ന് പോലും ഞാൻ കണ്ടില്ല. എനിക്ക് ഇന്നാണ് മനസ്സിലായത് ഇന്ന ആളാണ് ഈ പോസ്റ്റ് ഇട്ടതെന്ന്. ഈ ഒരു അരമണിക്കൂർ.
ദുരന്തമുഖത്ത് ഒറ്റപ്പെട്ടുപോയ മുലകുടി മാറാത്ത പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് പല ദമ്പതികളും രംഗത്ത് വന്നു. ഇത് മലയാളത്തിൽ സോഷ്യൽ മീഡിയകളിൽ വലിയ വാർത്തകളുമായി. ഇത്തരത്തിലുള്ള നിരവധി വാർത്തകളിൽ ഒരുപാട് പേരാണ് മോശം കമന്റുകൾ ഇട്ടത്. നിന്റെ ഭാര്യ ജേഴ്സി പശുവാണോ, കറവ പറ്റാത്തതാണോ തുടങ്ങി അശ്ലീലം നിറഞ്ഞ നിരവധി കമന്റുകൾ. ഇത്തരത്തിലൊരു കമന്റായിരുന്നു ജോർജിന്റേത്. കുഞ്ഞുങ്ങൾക്ക് പാൽ ആവശ്യമുണ്ടെങ്കിൽ നൽകാൻ തയ്യാറാണെന്ന വാർത്തകൾക്ക് താഴെയാണ് എനിക്ക് ആവശ്യമുണ്ടെന്ന് ജോർജ് പറഞ്ഞത്. ഇതാണ് അവസാനം ജോർജിനെ നാട്ടുകാർ കൈകാര്യം ചെയ്യുന്ന നിലയിൽ എത്തിച്ചേർന്നത്. നിയമം കയ്യിലെടുക്കുന്നത് ഒട്ടും ശരിയല്ലെങ്കിലും ഈ കാണിച്ചത് ന്യായമെന്നാണ് ഭൂരിഭാഗം മലയാളികളും ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്.